Shoranur railway സ്റ്റേഷനിലെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നവീകരണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടും യാത്രക്കാർക്ക് ഒരു രക്ഷയുമില്ലാത്ത സ്ഥിതിയാണ്. കഴിഞ്ഞ ദിവസം ഒട്ടും പ്രതീക്ഷിക്കാതെ പെയ്ത ശക്തമായ മഴയിൽ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങിയ മുഴുവൻ യാത്രക്കാരും ശരിക്കും നനഞ്ഞു കുളിച്ചിട്ടാണ് സ്റ്റേഷൻ വിട്ടത്. മണി ചെറുതുരുത്തി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഞായറാഴ്ച രാത്രി ഏഴ് മണിയോടെ കോയമ്പത്തൂരിൽ നിന്ന് shoranur ഇലേക്കുള്ള പാസഞ്ചർ ട്രെയിനിൽ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങിയ യാത്രക്കാരാണ് ശക്തിയായി പെയ്ത മഴയ്ക്കിരയായത്. പ്ലാറ്റ്ഫോം സമീപത്താണ് പുതുക്കി പണിതതെങ്കിലും മേൽക്കൂരയിൽ നിന്ന് ഊർന്നു വന്ന വെള്ളം മുഴുവൻ യാത്രക്കാരെയും ശരിക്കുമൊന്ന് കുളിപ്പിച്ചു. പെട്ടെന്ന് പെയ്ത മഴയിൽ നനഞ്ഞു കുളിച്ച യാത്രക്കാരൊക്കെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാനും മറന്നില്ല. പ്ലാറ്റ്ഫോം നിർമ്മാണത്തിലെ സാങ്കേതിക പിഴവ് പരിഹരിച്ച് സ്റ്റേഷനിലെത്തുന്നവർക്ക് മെച്ചപ്പെട്ട അന്തരീക്ഷമൊരുക്കി നൽകണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെട്ടു.
ഇതിപ്പോൾ യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. പ്ലാറ്റ്ഫോം ഇതൊക്കെ റിപ്പയർ ചെയ്തതാണ്. പക്ഷേ ഇങ്ങനെ മഴ നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ആദ്യത്തെ സംഭവമായിട്ടാണ് കാണുന്നത്. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ സംഭവം കാണുന്നത്. ഇപ്പോൾ ട്രെയിൻ ഇറങ്ങി വന്നിട്ടേ ഉള്ളൂ.
News bureau, Cheruthuruthy.